ആദ്യ ഇംഗ്ലീഷ് നോവലിന് ക്രോസ്വേഡ് പുരസ്കാരം നേടാനായതിന്റെ അഭിമാനത്തിലാണ് മലപ്പുറം അരീക്കോട്ടുകാരൻ സഹറു നുസൈബ കണ്ണനാരി എന്ന യുവ എഴുത്തുകാരൻ. തനി നാട്ടിൻ പുറത്തുകാരനായ സഹറു ഇംഗ്ലീഷ് സാഹിത്യ വഴിയിലെത്തിയതാകട്ടെ വളരെ ആകസ്മികമായാണ്. എഴുത്തൊരു ജോലിയായി കൊണ്ടുപോകാനാണ് സഹറുവിന്റെ തീരുമാനം.
At first, I refused to accept that I was their mother, that they were my children. I pretended that they were the children of a dead brother I never had, but they grow on you, children. And even though at first they were the limbs I never wanted, they soon became the limbs I couldn't cut off. And slowly I began to love them, slowly, confusedly, with a kind of helpless indifference.
Malappuram അരീക്കോട്ടുകാരൻ സഹറു നുസൈബ കണ്ണനാരിക്ക് നോവലെഴുത്ത് മറ്റേത് ജോലിയെയും പോലെ ഒരു ജോലിയാണ്. ഇംഗ്ലീഷിൽ മാത്രമാണ് ഇപ്പോൾ എഴുതുന്നത്. സഹറുവിന്റെ ആദ്യ novel Chronicle of an Hour and Half എന്ന കൃതിയാണ് രാജ്യത്തെ പ്രശസ്ത സാഹിത്യ പുരസ്കാരമായ ക്രോസ്വേഡ് പുരസ്കാരം സ്വന്തമാക്കിയത്. നാട്ടിലുണ്ടാവുന്ന ഒരു വിഷയത്തെക്കുറിച്ച് 16 പേർ പറയുന്നതും സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യമുള്ളതുമാണ് നോവലിന്റെ ഉള്ളടക്കം. വൈറ്റ് ലാൻഡ് ബുക്സാണ് പുസ്തകത്തിന്റെ പ്രസാധകർ.
15-16 പേര് പറയുന്ന ഒരു കഥയാണ് ഇത്. ഒരു അവിഹിത ബന്ധത്തിൻ്റെ മേലെ ഉണ്ടാകുന്ന ഊഹാപോഹങ്ങൾ ഒരാൾക്കൂട്ടത്തെ സൃഷ്ടിക്കുന്നു. ആ ആൾക്കൂട്ടം അവിഹിത ബന്ധം ആരോപിക്കപ്പെട്ട പയ്യനും മറ്റേ ഒരു കൊല്ലുന്ന അവസ്ഥയിലോട്ട് എത്തിച്ചേരുന്നു. അപ്പോൾ ഒരു ആൾക്കൂട്ട നിർമ്മിതി, എങ്ങനെയാണ് ആൾക്കൂട്ടം ഉണ്ടാകുന്നത്, ആരാണ് ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമാകുന്നത് എന്നുള്ളതാണ് ഇത് പറയാൻ ശ്രമിക്കുന്നത്, ഇത് ബിൽഡ് ചെയ്യുന്നത്. പക്ഷേ അതേസമയം തന്നെ ഇതിൽ സ്ത്രീ കഥാപാത്രങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെയാണ് ഈ പുരുഷന്മാരെ ഒരു പല വിധത്തിൽ നോക്കിക്കാണുന്നത്.
1 മുതൽ 12 വരെ നാട്ടിലെ വിദ്യാലയങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ ഇംഗ്ലീഷ് ഒഴുക്കോടെ സംസാരിക്കാൻ അറിയാത്ത സഹറു അലിഗഡ് യൂണിവേഴ്സിറ്റിയിലെയും JNUവിലെയും ബിരുദ ബിരുദാനന്തര പഠനങ്ങൾക്കിടെ ഇംഗ്ലീഷ് സാഹിത്യങ്ങളുടെ പ്രിയങ്കരനായി. ഇംഗ്ലീഷ് വായന തുടങ്ങാൻ നിശ്ചയിച്ചപ്പോൾ മികച്ച 10 എഴുത്തുകാരുടെ പുസ്തകങ്ങൾ കണ്ടെത്തി. ഇംഗ്ലീഷ് സംസാരം പതിവാക്കാൻ ആഗ്രഹിക്കാത്ത സഹറുവിന് മലയാള സാഹിത്യകാരന്മാരുടെ പുസ്തകങ്ങളുമായി വലിയ ബന്ധമൊന്നുമില്ല. പിന്നെ എങ്ങനെ ഇംഗ്ലീഷ് സാഹിത്യം മാത്രം എഴുതുന്നു എന്ന് ചോദിച്ചാൽ സഹറു പറയും,
പ്രത്യേകിച്ചൊന്നുമില്ല. അത് ഞാൻ അലിഗഡിൽ ആണ് BA ചെയ്തിരുന്നത്. ആ സമയത്താണ് ഈ ലൈബ്രറിയുമായിട്ട് ബന്ധപ്പെട്ട് പുസ്തക വായനയായിട്ടൊക്കെ ഇത്തിരി പുസ്തക വായന ഇഷ്ടപ്പെടുന്നതൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പുറമേ ഉള്ളൊരു യൂണിവേഴ്സിറ്റിയിലാണ് ഡിഗ്രി ബിരുദം ചെയ്തതെന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ ആക്സസ് ചെയ്ത ബുക്കുകളൊക്കെ ഇംഗ്ലീഷിലായിരുന്നു. ഇംഗ്ലീഷിലൂടെയാണ് എനിക്ക് സാഹിത്യം ഇഷ്ടപ്പെട്ടതും ഇംഗ്ലീഷ് ഭാഷയിലൂടെയാണ് എനിക്ക് സാഹിത്യം വന്നു ചേർന്നിട്ടുള്ളത്.
ജീവിതാനുഭവങ്ങൾ കഥയാക്കാൻ ഉദ്ദേശമില്ലാത്ത ഈ എഴുത്തുകാരന് എഴുത്ത് ഒരു മികച്ച ജോലിയായി മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ സാങ്കല്പിക കഥകൾക്കും കഥാപാത്രങ്ങൾക്കുമാണ് തന്റെ നോവലുകളിൽ എപ്പോഴും പ്രാധാന്യം നൽകുന്നത്.
മിക്കവാറും എനിക്കൊരു ഐഡിയ വന്നു ചേർന്നാൽ നോവലാക്കാൻ ശേഷിയുള്ള ഒരു കഥയാണ്, അതെഴുതാൻ കപ്പാസിറ്റിയുള്ളൊരു പ്രാപ്തിയുള്ളൊരു വ്യക്തിയാണ് ഞാൻ എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ ആ കഥക്കൊരു പേര് കണ്ടെത്തും. പേര് കണ്ടെത്തുന്നതോടുകൂടി തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് നോവലെഴുത്തിൻ്റെ ജോലി ഒരു പകുതിയോളം പൂർണ്ണമായി എന്നാണ്.
സഹറു നുസൈബ കണ്ണനാരിയുടെ രണ്ടാമത്തെ നോവലിന്റെ ഉള്ളടക്കം കുറ്റാന്വേഷണമാണ്. The Menon investigation എന്നാണ് പേര്. അടുത്ത വർഷം മെയിൽ പെൻഗ്വിൻ ബുക്സാണ് പുസ്തകം പുറത്തിറക്കുന്നത്. പുരസ്കാരത്തിന്റെ അമിതാഹ്ലാദമൊന്നുമില്ലാത്ത മലപ്പുറത്തെ ഈ യുവ ഇംഗ്ലീഷ് എഴുത്തുകാരൻ സഞ്ചരിക്കുന്ന വഴികളിലെല്ലാം കഥകളുണ്ടാകും. News Malayalam, Malappuram.